എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് പ്ലസ് ടു തുല്യതാ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്ലസ് വണ്ണിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന പഠിതാക്കളുണ്ടെങ്കിൽ ആ പഠിതാക്കൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില മാറ്റേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പ്ലസ് ടുവിൽ തുല്യതാ പരീക്ഷയുടെ ഇംപ്രൂവ്മെന്റ്, പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെന്റ് എഴുതുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അങ്ങനെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അതായത് പ്ലസ് ടു തുല്യതയുടെ പരീക്ഷ എഴുതുന്നവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉപകാരപ്പെടും. കാരണം നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത് കാണാതെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കിത് ഷെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ടും അവസാനം വരെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമുക്കറിയാം ഈ വരുന്ന ജൂലൈ 10-ാം തീയതി മുതലാണ് നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പരീക്ഷ നടക്കാൻ പോകുന്നത്. അത് നിങ്ങൾ കണ്ടതാണ്. ടൈം ടേബിൾ വന്ന് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞതാണ്. മുൻപത്തെ വീഡിയോകളിലൊക്കെ നമ്മളത് ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ ഇതിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് അത് എത്രത്തോളം ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് പലർക്കും ഡൗട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യമേ പറയട്ടെ, നമുക്കറിയാം ഓരോ വിഷയത്തിലും നമ്മൾ നേടേണ്ട ഒരു മിനിമം മാർക്ക് എത്രയാണ്? 24 ആണ്. പ്ലസ് വണ്ണിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് മുമ്പ്, അതായത് നിങ്ങൾ പ്ലസ് വണ്ണ് പബ്ലിക് എക്സാം എഴുതിയപ്പോൾ അതിൽ 6 വിഷയത്തിൽ ഓരോ വിഷയത്തിലും 24 മാർക്ക് നമ്മൾ എഴുതി വാങ്ങേണ്ടതുണ്ട്. ഓക്കെ, ഇനി അങ്ങനെ എഴുതി വാങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? സെക്കൻഡ് ഇയറിൻ്റെ രണ്ടാം വർഷത്തെ പരീക്ഷയ്ക്ക് അത് കൂട്ടി വാങ്ങിയാൽ മതി. അതായത് 2 വർഷം കൂടെ നമുക്ക് 48 മാർക്ക് കിട്ടിയാൽ മതി. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ. അപ്പൊ ആ 48 മാർക്ക് ഒപ്പിക്കാൻ അല്ലെങ്കിൽ എത്തിക്കാൻ ചിലപ്പോൾ നമുക്ക് ഈ സെക്കൻഡ് ഇയറിലെ പരീക്ഷ കൊണ്ട് സാധിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പ്ലസ് വണ്ണിൻ്റെ മാർക്ക് കുറഞ്ഞതോ തോറ്റതോ ആയ പേപ്പറുകൾ, അതായത് പരീക്ഷകൾ വീണ്ടും ഇംപ്രൂവ്മെന്റ് എന്ന രീതിയിൽ എഴുതാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് അപേക്ഷ കൊടുക്കേണ്ടതും അതിൻ്റെ ഫീസ് അടയ്ക്കേണ്ടതും ഒക്കെ ഇപ്പോൾ തന്നെയാണ്. ഈ പബ്ലിക് എക്സാമിന് നമ്മൾ പരീക്ഷ അപേക്ഷ കൊടുക്കുന്നതോടൊപ്പം തന്നെയാണ് ഇംപ്രൂവ്മെന്റിനും ഫീസ് അടയ്ക്കേണ്ടത്. ഇംപ്രൂവ്മെന്റിന്റെ ഫീസ് 800 രൂപയാണ് ഒരു പേപ്പറിന്. അത് നമ്മുടെ കമ്പാർട്ട്മെന്റ് സ്റ്റുഡൻസിന്റെ പോലെ തന്നെയാണ്, 800 രൂപ തന്നെയാണ് ഒരു പേപ്പറിന്. ഓക്കെ, അപ്പൊ നമ്മൾ പൈസ നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പരീക്ഷ എഴുതാൻ വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കും. അതുപോലെ തന്നെ പൈസ നഷ്ടപ്പെടൽ മാത്രമല്ല, ഈ ഇത്രയും പൈസ കൊടുക്കുമ്പോൾ, അതായത് ഒരാൾക്ക് 3 വിഷയം വരെ ഇംപ്രൂവ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾ പരീക്ഷ എഴുതാത്ത പേപ്പറുകളാകാം, അല്ലെങ്കിൽ എഴുതിയിട്ട് തോറ്റ പേപ്പറുകളാകാം, അല്ലെങ്കിൽ എഴുതിയിട്ട് മാർക്ക് 24 മിനിമം തികയാത്തതുമാകാം. ഓക്കെ, അപ്പോൾ എന്തായാലും 3 വിഷയം വരെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വലിയൊരു എമൗണ്ട് നമ്മൾ അതിന് കൊടുക്കണം. അത് കൂടാതെ സെക്കൻഡ് ഇയറിൻ്റെ രണ്ടാം വർഷത്തെ 6 വിഷയങ്ങളും എഴുതിയെടുക്കുന്നതിന് 1200 പ്ലസ് 100 രൂപ, 150 രൂപ നമ്മൾ മാർക്ക് ഷീറ്റിനും കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ അത്രയും എമൗണ്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെക്കണം. അപ്പോൾ അത് എന്തായാലും സെക്കൻഡ് ഇയറിന് എന്തായാലും നമ്മൾ ഫീ അടച്ചേ മതിയാവൂ. കാരണം സെക്കൻഡ് ഇയറിന്റെ ഫീ പരീക്ഷ നമ്മൾ എഴുതാനുള്ളവരാണ്. പക്ഷെ ഇമ്പ്രൂവ്മെന്റ് എഴുതുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഈ പിന്നെ എഴുതുമ്പോൾ മാർക്ക് കൂടുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പൊ കൂടുമോ എന്ന് ചോദിച്ചാൽ അത് വെറുതെ ചോദിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾക്കാണ് വിശ്വാസം വേണ്ടത്. എഴുതുന്നവർക്ക്, നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ കൂടുതൽ മാർക്ക് കിട്ടാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിന്നാൽ മതി. വെറുതെ പോയിട്ട് ആരെങ്കിലും നമുക്കൊരു ചാൻസ് കിട്ടിയതാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെറുതെ ഫ്രീ ആയിട്ട് എഴുതുകയല്ലല്ലോ, നമ്മൾ എന്തായാലും ഫീസ് അടച്ചിട്ടാണല്ലോ എഴുതുന്നത്. അപ്പോൾ ആ അടച്ച ഫീസിന് കൃത്യമായിട്ടുള്ള ഒരു മാർക്ക് നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കണം. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഈ ഇംപ്രൂവ്മെന്റ് അഥവാ എഴുതി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഏത് മാർക്കാണ് പരിഗണിക്കുക? ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണത്. ഓക്കെ, അപ്പൊ മാർക്കിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഇയറിൽ, അതായത് പ്ലസ് വണ്ണിലായാലും പ്ലസ് ടുവിലായാലും ഒരു വിഷയം നമ്മൾ പാസ്സാവാൻ 24 മിനിമം മാർക്ക്. അത് പാസ് മാർക്ക്, പ്ലസ് വണ്ണിൽ പാസ് ഫെയില് എന്നുള്ളൊരു വേർഡ് ഇല്ല യഥാർത്ഥത്തിൽ. ഓക്കെ, പക്ഷെ എന്നാലും നമ്മൾ പറയുന്നത് 24 കിട്ടിയാൽ നമ്മൾ പാസ്സാവുന്നതാണ്. 24 കിട്ടാത്തവൻ എന്ത് ചെയ്താൽ മതി? സെക്കൻഡ് ഇയറിന്റെ അതേ വിഷയത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങിയാൽ മതി. അതായത് മിനിമം 2 വർഷം കൂടെ കൂട്ടുമ്പോൾ മിനിമം നമുക്ക് 48 കിട്ടിയാൽ മതി. പക്ഷേ ഫസ്റ്റ് ഇയറിൽ തന്നെ 48 മിനിമം വാങ്ങിയ ഒരുപാട് പഠിതാക്കളുണ്ട്. ഓരോ വിഷയത്തിലും മിനിമം 48 അല്ല, അതിൽ വലിയ മാർക്ക് വാങ്ങിയവരുണ്ട്. 72ഉം 78ഉം 80ഉം ഒക്കെ വാങ്ങിയവരുണ്ട്. ഓക്കെ, പക്ഷെ അങ്ങനെയൊക്കെ വാങ്ങാൻ കഴിയാത്തവരെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെ വാങ്ങാൻ കഴിയാത്തവര്, ഈ 24 പോലും ഒപ്പിക്കാൻ കഴിയാത്തവര്, പ്രധാനപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഇംപ്രൂവ്മെന്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം സെക്കൻഡ് ഇയറിൽ കൂടുതൽ മാർക്ക് വാങ്ങിയെടുക്കാൻ കഴിയും എന്ന് നമുക്ക് എത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിലും അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും പിന്നെ ഇംപ്രൂവ്മെന്റ് എഴുതണം എന്ന് തന്നെ ഞാൻ പറയൂ. അത് പൈസ പോണോ പോകുന്നുണ്ടോ പോകുന്നില്ലേ എന്ന് നോക്കണ്ട. ഓക്കെ, അതായത് ഇംഗ്ലീഷ് പോലുള്ള വിഷയങ്ങൾ. ഓക്കെ, ഇംഗ്ലീഷ് പ്ലസ് വണ്ണിൽ നിങ്ങൾ തോറ്റവരാണെങ്കിൽ, അതായത് മാർക്ക് കുറഞ്ഞവരാണെങ്കിൽ, പ്ലസ് ടുവിൽ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാൻ, അതായത് പിന്നെ പ്ലസ് വണ്ണിലെ കുറഞ്ഞു പോയ മാർക്കും നഷ്ടപ്പെട്ട മാർക്കും അതുപോലെ പ്ലസ് ടുവിലെ മിനിമം 24 നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് പ്ലസ് ടു പരീക്ഷയ്ക്ക് സാധിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്ലസ് വണ്ണിന്റെ ഇമ്പ്രൂവ്മെന്റ് കൂടെ എഴുതണം. കാരണം ഇമ്പ്രൂവ്മെന്റിൽ ചിലപ്പോൾ നിങ്ങൾക്ക് 24ലേക്ക് എത്തിപ്പെടാൻ സാധിച്ചാൽ അത് വലിയൊരു നേട്ടമാകും. അങ്ങനെയാണെങ്കിൽ പ്ലസ് ടു ഇംഗ്ലീഷ് നിങ്ങൾ വല്ലാതെ മെനക്കെടാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. മറ്റത് നിങ്ങൾ നന്നായിട്ട് വിയർക്കേണ്ടി വരും. കാരണം ഇംഗ്ലീഷ്, എക്കണോമിക്സ്, അക്കൗണ്ടൻസി ഇങ്ങനെയുള്ള പേപ്പറുകളൊക്കെ കുറച്ചും കൂടെ ടഫാണ്. ഓക്കെ, എവിടെ? സെക്കൻഡ് ഇയറിൽ. അപ്പോൾ അതിലൊക്കെ കൂടുതൽ മാർക്ക് നേടിയെടുക്കുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. ചിലർക്ക് ഓക്കെ ആകും, പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പാസ്സാവേണ്ട മാർക്ക് മിനിമം മാർക്ക് 24 ഓരോ പേപ്പറിലും. അത് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടും വെച്ചിട്ടാണ് ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ പോകുന്നത്. ഏത് കിട്ടിയാ കിട്ടി പോയാ പോയി എന്ന രീതിയിൽ 24 ഒരു പാസ്സായ വിഷയം നിങ്ങൾ 24 അല്ലെങ്കിൽ അതിൽ കുറച്ച് കൂടുതലോ നിങ്ങൾ എഴുതി വാങ്ങിയിട്ടുള്ള മാർക്ക് ഉണ്ടെങ്കിൽ, പ്ലസ് വണ്ണിൽ ഉണ്ടെങ്കിൽ ആ മാർക്ക് ചിലർക്ക് മറ്റുള്ള വിഷയങ്ങളെ പോലെ കൂടുതൽ മാർക്കാക്കി ഉയർത്താൻ ചിലർ ആഗ്രഹിക്കുന്നുണ്ടാകും. നല്ലത് തന്നെയാണ്. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതുമ്പോൾ ഇപ്പോൾ 24 മാർക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയ ഒരാൾ ആ പേപ്പർ കൂടുതൽ മാർക്കിന് വേണ്ടി അയാൾ ഒരു 50 അല്ലെങ്കിൽ ഒരു 60 70 ഒക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് പരീക്ഷ വീണ്ടും ഇമ്പ്രൂവ് ചെയ്യുന്നതെങ്കിൽ അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ മാർക്ക് കിട്ടിയാൽ വളരെ വലിയ ലക്കാകും. ഇനി അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ, അതായത് നിങ്ങൾക്ക് ഏത് മാർക്കാണ് പരിഗണിക്കുക എന്നുകൂടെ ചോദിക്കുന്നുണ്ട് അല്ലെ? അപ്പോൾ ഇമ്പ്രൂവ്മെന്റ് എഴുതുമ്പോൾ പ്ലസ് വണ്ണിൻ്റെതാണല്ലോ ഇമ്പ്രൂവ്മെന്റ് എഴുതുന്നത്. അപ്പോൾ സാധാരണ ജയിച്ച ഒരാൾ വീണ്ടും പ്ലസ് വണ്ണിലെ പേപ്പറുകൾ ജയിച്ച ഒരാൾ വീണ്ടും അതിലെ മാർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ എഴുതുമ്പോൾ ഏത് മാർക്കാണ് പരിഗണിക്കുക എന്ന് ചോദിക്കുന്നു. അപ്പൊ ജയിച്ച ഒരാൾ അയാൾക്ക് കിട്ടുന്ന ഈ ഇമ്പ്രൂവ്മെന്റിൽ കിട്ടുന്ന മാർക്ക് ആദ്യത്തെ മാർക്കിനേക്കാൾ കുറവാണെങ്കിൽ, മനസ്സിലാക്കണം, നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയ മാർക്കിനേക്കാൾ കുറവാണ് ഇമ്പ്രൂവ്മെന്റിൽ കിട്ടുന്ന മാർക്കെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആദ്യത്തെ മാർക്കാണ് പരിഗണിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇംപ്രൂവ്മെന്റിൽ കിട്ടിയ മാർക്ക് നിങ്ങൾക്ക് ആദ്യം കിട്ടിയ മാർക്കിനേക്കാൾ കൂടുതലാണെങ്കിൽ ആ കൂടിയ മാർക്കാണ് പരിഗണിക്കുക എന്ന് പറയുമ്പോൾ രണ്ടും കൺഫ്യൂസ്ഡ് ആകണ്ട. അതായത് ആദ്യത്തെ മാർക്കിനേക്കാൾ കൂടുതൽ ഇംപ്രൂവ്മെന്റിൽ കിട്ടിയാൽ ആ ഇംപ്രൂവ്മെന്റിലെ മാർക്ക് പരിഗണിക്കും. ഓക്കെ, ആദ്യത്തെ മാർക്കിനേക്കാൾ കുറഞ്ഞ മാർക്കാണ് ഇംപ്രൂവ്മെന്റിൽ കിട്ടുന്നതെങ്കിൽ ആദ്യത്തെ മാർക്ക് പരിഗണിക്കും. അതായത് രണ്ട് പരീക്ഷയും കൂടെ എടുത്തു നോക്കുമ്പോൾ ഏത് പരീക്ഷയിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് ആ മാർക്കാണ് പരിഗണിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇംപ്രൂവ്മെന്റ് എഴുതുന്നവര് ഇൻ കേസ് ആദ്യത്തെ മാർക്കിനേക്കാൾ കുറഞ്ഞു പോവുകയാണ് ഇംപ്രൂവ്മെന്റിൽ മാർക്കെങ്കിൽ അവിടെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറഞ്ഞു പോവോ എന്ന് പേടിച്ചുകൊണ്ട് പിന്നെ ആ പരീക്ഷ എഴുതാതിരിക്കുകയൊന്നും വേണ്ട, തീർച്ചയായിട്ടും നിങ്ങൾ എഴുതിക്കോ. ഓക്കെ, അപ്പോൾ അവിടെ പരിഗണിക്കുന്ന മാർക്ക് ഏതാണോ ഏറ്റവും വലിയ മാർക്ക് അതാണ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ പ്ലസ് വണ്ണിൽ നിങ്ങൾ 24 കിട്ടിയിരുന്നു, പക്ഷെ അത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമം നടത്തി, പക്ഷേ 10 മാർക്ക് പിന്നെ കിട്ടിയതെങ്കിൽ ആ 10 അല്ല പരിഗണിക്കുക, 24 തന്നെ പരിഗണിക്കുക. പക്ഷെ അവിടെ നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട്, അത് ഓർമ്മ വേണം. അപ്പോൾ അതിനനുസരിച്ച് വെറുതെ ഒരു കളിതമാശയ്ക്ക് വേണ്ടി ആരും എന്ത് ചെയ്യരുത്, ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയെ എടുക്കരുത്, സീരിയസ് ആയിട്ട് തന്നെ കാണുക. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഇയർ പരീക്ഷ എഴുതുന്നവർ സെക്കൻഡ് ഇയറിന് ഒപ്പം തന്നെ വളരെ ഉത്സാഹത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്ന ആ പേപ്പർ കൂടി പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്ന പേപ്പർ നല്ല പോലെ പഠിച്ചാൽ മാത്രമേ നല്ല മാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. വെറുതെ മാർക്ക് കിട്ടില്ല, അത് 100% ഉറപ്പാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യമാണ് ഇതിൽ പറയാനുണ്ടായിരുന്നത്. ഇമ്പ്രൂവ്മെന്റ് ചെയ്യുമ്പോൾ ആ മാർക്കിന്റെ കാര്യത്തിൽ ആളുകൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, ഇമ്പ്രൂവ്മെന്റ് എത്ര പേപ്പർ വരെ എഴുതാം എന്ന് ചോദിക്കുന്നവരുണ്ട്. 3 പേപ്പറാണ് നമുക്ക് എഴുതാൻ സാധിക്കുന്നത്. ഓക്കെ, മാർക്ക് കുറഞ്ഞതോ തോറ്റതോ എഴുതാത്തതോ ആയിട്ടുള്ള 3 പേപ്പറുകൾ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇമ്പ്രൂവ്മെന്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നമ്മൾ ഇമ്പ്രൂവ് ആവണം. ഓക്കെ, വെറുതെ എഴുതരുത്, ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, യെസ്, അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഈ ടോപ്പിക് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സേവ് ചെയ്ത് നിങ്ങൾക്ക് വീണ്ടും അത് കാണാനും കേൾക്കാനും സാധിക്കും. ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കേണ്ട ഡേറ്റ് ഒക്കെ ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പലരും ഇന്ന് കൊടുത്തിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഓക്കെ, അങ്ങനെ കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് കയ്യിൽ നിന്ന് കൊടുത്ത് വേഗം ഈ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയ ടോപ്പിക്കുമായി കാണാം. ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.